Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ പോർക്കും കൂർക്കയും, അപ്പം അത് രണ്ടും കൂടെ നമുക്കൊന്ന് പുരട്ടിയെടുത്താലോ? അപ്പം എങ്ങനെയാന്ന് നോക്കിയാലോ? വായോ എല്ലാവരും വീഡിയോയിലേക്ക്. അപ്പോൾ ദാ നമ്മൾ പോർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പോർക്കും കൂർക്കയല്ലേ, ദാ ഒരു കിലോ കൂർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. കൂർക്ക എല്ലാം റെഡിയാക്കി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിന് വേണ്ടത് എളുപ്പം തേങ്ങ കേട്ടോ. അത്ര മൂത്ത തേങ്ങയല്ല, എളുപ്പം തേങ്ങ. ദാ കുറച്ച് തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഒത്തിരി പൊടിച്ചിട്ടില്ല, ദാ കുറച്ച് ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്കിതിന് നെയ്യുള്ള സാധനമാണ്, അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ വേണ്ട, എന്നാലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഈ വറ്റൽമുളക് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി, ഗരം മസാല ഞാനിവിടെ പൊടിച്ച പൊടിയാണ്, അതുണ്ട്. കാശ്മീർ മുളക് പൊടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് എങ്ങനെയാ ഒന്ന് പുരട്ടിയെടുക്കുന്നത് നമുക്ക് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ ഒരു കുക്കർ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ പോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല നെയ് കഷ്ണവും ദശയൊക്കെയുള്ള നല്ല പോർക്ക് കേട്ടോ, നല്ല ഫ്രഷായിട്ടുള്ള പോർക്ക് നല്ലതായിട്ട് കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരിച്ചിരി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, കഴുകി ഇങ്ങോട്ട് ചതച്ചെടുത്തു, അതാണ് നല്ലത്. നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തിരുമണം. തിരുമ്മിയിട്ട് നമുക്ക് ഒരു വിസിലടുപ്പിക്കാം. തിരുമ നമുക്ക് തിരുമ്മി കൊടുക്കാം. കുറേ നാളായിട്ട് ഓർക്കുക പോർക്കും കൂർക്കയും വെക്കണം. അപ്പം ഇന്ന് നല്ല പോർക്ക് കണ്ടപ്പോൾ അപ്പോൾ തന്നെ വാങ്ങിച്ചിട്ടാണ് വന്നത്. എന്നാൽ പിന്നെ നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുത്ത് ഒരു വിസിലടുപ്പിക്കാം അല്ലേ? അപ്പം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇതാ എല്ലാം നല്ല വിരവി നല്ല റെഡിയാക്കി, ഇതേ കണ്ടോ, നല്ല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വിരവി നല്ല റെഡിയാക്കി. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കുക്കർ അങ്ങോട്ട് അടച്ചു കൊടുക്കാം. നമ്മുടെ ഗ്യാസും കത്തിച്ചു കൊടുക്കാം കേട്ടോ. അതൊരു വിസിലടിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി ഞാൻ സിമ്മേൽ വെച്ച് കേട്ടോ. വേവണ്ടേ, പന്നിയല്ലേ. അപ്പോൾ എന്നാൽ പിന്നെ ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ഉരുളി വെച്ച് കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ ഉരുളി നമുക്ക് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് നെയ്യുള്ള സാധനമാണ്, എന്നാലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ഉരുളി കരിയാൻ പാടില്ലല്ലോ. അപ്പം അതിന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ടേ നമ്മുടെ കുക്കർ തണുത്ത് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെറുകെ തുടങ്ങാം നമ്മുടെ പരിപാടി. നമ്മുടെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്ന് റെഡിയായി വന്നിട്ട് വേണം നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താനായിട്ട്. ഞാൻ പരിചയപ്പെടുത്തി തരാം എങ്ങനെയാണെന്നുള്ളത്. ഫുഡ് കഴിച്ചോണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? ഞാൻ എന്തായാലും ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസം, ഇന്ന് ഇന്ന് നോക്കിയപ്പോൾ മിനിഞ്ഞാന്നാണ് തുടങ്ങിയത് കേട്ടോ. ഇന്ന് നോക്കിയപ്പോൾ എഴുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തുടങ്ങി, ഇനി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് അതിൻ്റെ ടിപ്പൊക്കെ കേട്ടോ. അപ്പം നമുക്കിത് നടക്കട്ടെ. ഇതൊന്നാവട്ടെ, ആയിട്ടില്ല, ഇതൊന്ന് റെഡിയായി വരണം. ഞാൻ ഇച്ചിരി തിരക്ക് കൂട്ടി ഇട്ട് പോയി കേട്ടോ. എണ്ണ ചൂടായി നല്ലപോലെ ചൂടാകുന്നതിന് മുന്നേ. അപ്പം ഇനി ഇതൊന്നായി വരട്ടെ. തേങ്ങ അതാ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മഴ ചാടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതെടുത്തോണ്ട് നമുക്ക് കാർപോർച്ചിലേക്ക് പോകേണ്ടി വരും. എന്തായാലും മഴത്തുള്ളി വീഴുന്നുണ്ട്, നമുക്ക് നോക്കാം. പെയ്യുവാണെങ്കിൽ എളുപ്പം എടുത്തോണ്ട് പോകാം. നമ്മൾ വെളി വെച്ച് ചെയ്യുമ്പോൾ അതാണ് നമുക്കൊരു പ്രശ്നം. രണ്ടു ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു രാത്രി ഫുള്ളും. അന്നേരം നോക്കട്ടെ. നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ വഴണ്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ പോർക്കും കൂർക്കയും കൂടെ വെക്കുമ്പോൾ നമുക്ക് വേണ്ടത് നല്ല എളുപ്പം തേങ്ങയുണ്ടല്ലോ, ഈ കരിക്ക്, അതായത് ഒത്തിരി അങ്ങ് ഇതായിട്ടുള്ള കരിക്കല്ല, ഇച്ചിരി കട്ടിയായ കരിക്ക്, ആ കരിക്ക് തേങ്ങ ഇടുന്നതാണ് നല്ലത്. അതായത് ആ അതിൻ്റെ നെയ് കഷ്ണം ഉണ്ടല്ലോ, ഈ പോർക്കിൻ്റെ നെയ് കഷ്ണം, അതും ആ കരിക്കും ഒക്കെ ഒരേപോലെ ഇരിക്കും നമ്മൾ ചവയ്ക്കുമ്പോൾ. അങ്ങനെ വേണം ഉണ്ടാക്കാനായിട്ട്. പക്ഷെ നമുക്ക് എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് അത്ര മൂത്ത തേങ്ങയല്ല, ഒരു എളുപ്പം തേങ്ങയാണ്. അങ്ങനെ ഞാനത് എടുത്തു. അന്നേരം നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി ഇടിച്ചിട്ട് കൊടുത്താലോ. ബാ, ഇത്തിരി മസാല ഒന്നും ചേർത്തിട്ടുണ്ടാക്കുന്ന സംഭവമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ചേറെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെളുത്തുള്ളി ഇടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ട് റെഡി ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഞാൻ നോക്കട്ടെ നമ്മുടെ കരിയാപ്പില എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കുറച്ച് കരിയാപ്പിലയും കൂടി എടുത്തിട്ട് വരാം. ഇതിങ്ങനെ സിമ്മയിൽ കിടന്ന് റെഡി ആയിക്കൊണ്ടേ ഇരിക്കട്ടെ. ഞാനേ അപ്പുറത്തൊരു ഡോക്ടറുടെ വീടുണ്ട്, അവിടെ വേപ്പില എടുക്കാൻ പോയത്. അപ്പൊ ഡോക്ടർ ഒന്നും അവിടെ ഇല്ല. പിന്നെ ഞാൻ ഗേറ്റിന് പുറത്ത് നിന്നുകൊണ്ട് ഇച്ചിരി ഒടിച്ചോണ്ട് വന്നു. അത് നമുക്കിടാം, ഫ്രഷ് വേപ്പില. എപ്പോഴും അവിടെ നിന്ന് ഒടിച്ച് തരാറില്ല കേട്ടോ. ഇപ്പൊ നോക്കിയപ്പോൾ അവിടെ ആളില്ല.
നമ്മുടെ സവാളയും തേങ്ങയും കരിവേപ്പിലയും ഒക്കെ വഴണ്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം. ഇനി നമുക്ക് ഓരോന്നോരോന്ന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ദാ കുറച്ച് മല്ലിപ്പൊടിയാണേ, എടുത്ത് പിടിക്കട്ടെ. ദാ ചെറിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞളിൻ്റെ പൊടി, കുറച്ച് മുളക് പൊടി ഒരു രണ്ട് സ്പൂണേ. നമ്മൾ ഇത് പോർക്ക് വേകാൻ വെച്ചപ്പോൾ കുറച്ച് ചേർത്തായിരുന്നു. പിന്നെ ഞാൻ പൊടിച്ച മസാല കേട്ടോ, അതാ പെരിഞ്ഞീരകം എല്ലാം കൂടി ചൂടാക്കി പൊടിച്ചതാണേ, അത് നമുക്ക് ചേർക്കാം. അതൊരു രണ്ടര സ്പൂൺ ഇട്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ രണ്ടര സ്പൂൺ ഇട്ടതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പെരിഞ്ഞീരകമാണ് കേട്ടോ, അല്ലാതെ ഈ ഗ്രാമ്പു ഏലക്കൊന്നും അധികം ഞാൻ ചേർത്തിട്ടില്ല, പെരിഞ്ഞീരകമാണ് കൂടുതൽ ചേർത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടര സ്പൂൺ ഇട്ടത്. മസാലയുടെ സ്മെല്ലില്ലേ, നല്ല മസാല. അതാണ് മസാല നമ്മൾ പൊടിച്ച് ചൂടാക്കി പൊടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മൂത്ത്, നല്ല വഴണ്ട്, നല്ല മൂത്ത്. ആ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഈ ഉരുളിയൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ എണ്ണമയത്തിൽ ഓരോന്ന് ചെയ്യുന്നതായതുകൊണ്ടേ ശകല എണ്ണ ഒഴിച്ചാലും നല്ല ഈ കരിയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൂത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമ്മുടെ പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ കൂർക്ക ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂർക്കതാ കഴുകി നല്ല കണ്ണുനീര് പോലുള്ള വെള്ളം അതിലിട്ടിരുന്ന കേട്ടോ, അതാ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പോർക്ക് നമുക്ക് തുറന്ന് നോക്കിയാലോ? നമുക്ക് നോക്കട്ടെ ഇങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ കണ്ടോ, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ലല്ലോ വെച്ചത്. എങ്ങനെയുണ്ട് കണ്ടോ, വെള്ളവും നെയ്യും ഒക്കെ ധാരാളം. ഇനി നമ്മൾ പണ്ട് ബീഫും കൂർക്കയും വെച്ചത് ഞാൻ കാണിച്ചില്ലായിരുന്നോ? നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്നും അല്ലല്ലോ വേവിച്ചത് എന്ന് പറഞ്ഞ പോലെ ഈ പോർക്കിന്റെ ഈ വെള്ളത്തിൽ വേണം ഈ കൂർക്ക വേകാൻ. അപ്പൊ നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നെയ്യും ആ വെള്ളവും നെയ്യും എല്ലാം കൂടിയാണേ.
ആഹാ, ഇപ്പൊ വേറൊരു മണം കേട്ടോ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടേ. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഈ നെയ്യും ഈ വെള്ളവും എല്ലാം കൂടെ ചേർന്നിട്ട് വേണം കൂർക്ക വേകാനായിട്ട്. എന്റെ ക്യാമറാമാൻ പറയുന്നുണ്ട് ഇത് വേഗം സമ്മതിക്കൂലെന്ന്, അതിന് മുമ്പേ തിന്നാൻ തുടങ്ങുന്നു, അത്രയ്ക്ക് മണം വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അടച്ചു വെച്ച് വേവിക്കണമല്ലോ, വേകട്ടെ. നമുക്ക് ഒരു ശകലം ഗരം മസാലപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ, അധികം മസാലയൊന്നും വേണ്ട. പിന്നെ ഇത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഈ മസാല ഇറക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ ഇടുന്നത്. ഇത് ശരിക്കും ദാ വെള്ളമൊക്കെ വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കൂർക്കയൊക്കെ ഈ നെയ്ക്കകത്ത് വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. വായിക്കൂടെ വെള്ളം വരുന്നു പറയുമ്പോൾ കേട്ടോ, അതുകൊണ്ടാണ് കുഴപഴാന്നായി പോകുന്നത്. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി സാധനം കൂടി ചേർക്കാറുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ഇടിച്ച മുളക് ഇതാ, വറ്റൽ മുളക് വറുത്ത് ക്രഷ് ചെയ്താ കേട്ടോ, അത് നമുക്ക് കുറച്ച് ഇതിലിട്ട് കൊടുക്കാം എരിവിന് വേണ്ടി. നമ്മൾ എരിവിൻ്റെ മുളക് പൊടിയല്ല ആദ്യം ചേർത്ത കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചത്, ഇത്തിരി അങ്ങ് പൊടിച്ചില്ല, ഒരുമാതിരി ചതച്ചെടുത്തത് കേട്ടോ. അപ്പം നമ്മളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മളിതിൻ്റെ കൂടെ എന്താ എടുത്തേക്കുന്നറിയോ? നല്ല ചപ്പാത്തിയുണ്ട്. ചപ്പാത്തിയും പോർക്കും കൂർക്കയും കൂടെ വരട്ടിയത്. വരട്ടിയതോ ഇങ്ങനെ വേണേ ഇങ്ങനെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ചാലും. അങ്ങനെ നമ്മുടെ പോർക്ക് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിന് കൂട്ടുകാരായി ഞാൻ എന്താ നല്ല ചപ്പാത്തിയും ചുട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടോടെ ചപ്പാത്തി ചുട്ടു. അപ്പൊ ഇനി നമുക്കിതൊന്ന് നോക്കണ്ടേ, ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കാൻ ഇവിടെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ ക്യാമറാമാനൊക്കെ തന്നെയാണ്, അവരുടെ കൂട്ടർ. അപ്പൊ നമുക്ക് വിളമ്പിയെടുക്കാം. നമ്മുടെ ഗ്യാസിന് ഓഫ് ചെയ്യാണ് കേട്ടോ നമ്മുടെ പോർക്കിന്റെ. ഇതാ നമുക്കിതിലേക്ക് വിളമ്പിയെടുക്കാം. ഇതാ
മതി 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 മതി.
മതിയാ? നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് ഈ നെയ്യും ഈ വെള്ളവും എല്ലാം കൂടെ ചേർന്നിട്ട് വേണം കൂർക്ക വേകാനായിട്ട്. ആഹാ, ആ ടേസ്റ്റ്. അങ്ങനെ എല്ലാവരും കണ്ടല്ലോ പോർക്കും കൂർക്ക എല്ലാവർക്കും വെക്കാൻ അറിയാം കേട്ടോ. എന്നാലും എൻ്റെ സ്റ്റൈൽ ഞാൻ വെച്ച് കാണിച്ചാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ.
രണ്ട് മണി ടെസ്റ്റ് ചെയ്തു. അവിടെ.
ചൂടുണ്ട് കേട്ടോ. പരവേശപ്പെട്ടിട്ട് വായിലിട്ടിട്ട് വാ- നാക്ക് പൊള്ളല്ലേ. ആ കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? എരി ഉപ്പും എല്ലാം നല്ല പാകമല്ലേ? കുരുമുളകിന്റെ നല്ല ടേസ്റ്റൊക്കെ വന്നിട്ടില്ലേ? അപ്പം ടേസ്റ്റ് ചെയ്ത ആൾ പറയുന്നുണ്ട് നല്ല സൂപ്പറാണെന്ന്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.